മാതാപിതാക്കളാരാണ്?
മാതാപിതാക്കളാരാണ്?
പോറ്റി വളർത്തിയതവരാണ്.
പോറ്റി വളർത്തിയവരാണ്.
ഗുരുനാഥന്മാരാരാണ്?
ഗുരുനാഥന്മാരാരാണ്?
വിദ്യ തരുന്നത് അവരാണ്.
വിദ്യ തരുന്നവരാണ്.
മൂത്തവർ വാക്കുകൾ എന്താണ്?
മൂത്തവർ വാക്കുകൾ എന്താണ്?
മൂത്തു പഴുത്ത കനിയാണ്.
മൂത്തുപഴുത്ത കനിയാണ്.
ബഹുമാനിക്കുക നാം അവരെ
ബഹുമാനിക്കുക നാം അവരെ
ബഹുകേമന്മാരായിടുവാൻ.
ബഹുകേമന്മാരായിടുവാൻ.
ആ നമ്മൾ പാട്ടി പറഞ്ഞ എന്താണെന്നറിയോ? മാതാപിതാക്കൾ ആരാണ്? നമ്മളെ പോറ്റി വളർത്തിയതാ. ഗുരുനാഥന്മാരാരാണ്? ഉസ്താദന്മാരും ടീച്ചർമാരും മാഷന്മാരൊക്കെ ആരാ? നമുക്ക് അറിവ് പകർന്നു തരുന്നവരാ. സ്കൂളിലെ ടീച്ചറും മാഷൊക്കെ ഇല്ലയോ? ആ അവരെയും ബഹുമാനിക്കണം, മാതാപിതാക്കളെയും ബഹുമാനിക്കണം. പിന്നെ ആരെ ബഹുമാനിക്കണം? ടീച്ചർമാരെ, ഉസ്താദന്മാരെ എല്ലാം എല്ലാരെയും സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഇല്ലയാ? അതേപോലെ മൂത്തവർ വാക്കുകൾ എന്താ? മൂത്തവർ വാക്കുകൾ നമ്മളെ കാണി മൂത്തവരെന്തൊക്കെ പറഞ്ഞു തരുന്നില്ലയോ? അവര് പറയുന്ന നമ്മൾ കേൾക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം, കേട്ടാ? അപ്പൊ ഈ പാട്ട് പഠിച്ചില്ലേ നമ്മള്? പാട്ട് പഠിച്ചില്ലയോ? ഇനി നമ്മൾ അക്ഷരങ്ങൾ പഠിക്കാൻ പോവാ. അക്ഷരങ്ങള് പഠിക്കാൻ പോവാ. മാഷാ അല്ലാ, നോക്കിക്കോണം കേട്ടാ. വേണ്ടേ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇതുവരെ ശ്രദ്ധിക്കണേ. ആ ഇ ഉ ഉ അല്ലേ? ആ ഇ ഉ പഠിച്ചില്ലയോ? ആ ഇനി ഒരു അക്ഷരം കൂടെ പഠിക്കാൻ പോതാ. ആ ഇ, ആ ഇ, ആ ഇ, ആ ഇ ഉ ആ ഇ. എന്താണ് ആ ഇ? അലിഫിന് ഫത്തയിട്ടാ എന്താവും അറിയോ? എന്താവും? ഹംസാവും. എന്താവും? ഹംസ എന്ന് പറയും. ഹംസ എവിടുന്നാ വരുന്നതെന്നറിയോ? നമ്മൾ പാട്ടിലൂടെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഹംസേ ഹംസേ നീ എവിടെ, ഹൽക്കിനകത്ത് ഞാനുണ്ട്, ഹൽക്കിനകത്ത് നീ എവിടെ, ഹൽക്കിൻ താഴെ അറ്റത്ത്, ഒന്ന് പുറത്തു വരാമോ നീ, ഞാനിത വന്നു. അ അ അ. എന്താ ഹംസ എവിടുന്നാ വരേണ്ടത്? തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന്. എവിടുന്നാ വരേണ്ടത്? ആ അപ്പൊ ഞാൻ ഈ പറഞ്ഞ പാട്ടൊന്ന് പാടാം. ഹംസേ ഹംസേ നീ എവിടെ എന്ന് പറയാ. ഹൽക്കിനകത്ത് ഞാനുണ്ട്. ഹൽക്കെന്ന് പറഞ്ഞ എന്തുവാ? തൊണ്ട. ഏ അപ്പൊ ചോദിക്കുന്ന ഹൽക്കിനകത്ത് നീ എവിടെ, ഹൽക്കിൻ താഴെ അറ്റത്ത്, ഒന്ന് പുറത്തു വരാമോ നീ,
ഒന്ന് പുറത്തു വരാമോ നീ?
ഞാനിത വന്നു. അ അ അ.
ഞാൻ
കണ്ടാ? അങ്ങനെ പറയണ ഇത് അ ഇ ഉ അ ഇ.
അ ഇ ഉ അ.
അ ഇ ഉ അ ഇ.
അ ഇ ഉ അ.
ആ, അടുത്ത അക്ഷരം നോക്കിക്കോണേ.